കൃഷ്ണപുരം ഗവൺമെന്റ് യു പി എസിലെ വാർഷികോത്സവത്തിന് തുടക്കമായി. ഒന്നാം ദിവസം ബാലോത്സവം സംഘടിപ്പിച്ചു.
കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ വാർഷിക ഉത്സവം Diaspora two K two six എന്ന പേരിൽ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ആദ്യ ദിവസം ബാലോത്സവം സംഘടിപ്പിച്ചു. ബാലോത്സവം വാർഡ് കൗൺസിലറും എസ് ഡി സി ചെയർമാനുമായ സി എസ് ബാഷ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളോടും അവരുടെ രക്ഷകർത്താക്കളോടും ഒരു താല്പര്യം ഒരു പക്ഷേ ഈ സ്കൂളിൻ്റെ പാരമ്പര്യമായിരിക്കാം അത് വിളിച്ചോതുന്നത്. കാരണം ഏതാണ്ട് നൂ നൂറ് നൂറ്റി മുപ്പത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യം അല്ലേ? മുപ്പത്തിരണ്ട്, മുപ്പത്തി എട്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ച ഒരു സ്കൂളാണിത്. ആ സ്കൂളിൻ്റെ വാർഷികം നടത്താൻ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആളുകൾക്കും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആളുകൾക്കും കഴിഞ്ഞു എന്ന് പറയുന്നത് നമ്മുടെ പൂർവികരൊക്കെ ചെയ്ത വലിയ ഒരു നല്ല സേവനത്തിൻ്റെ ബാക്കി തുകയാണ്.
S M C chairman A K Saju അധ്യക്ഷനായി.
സപ്ത എന്ന് പറയുന്ന ഡാൻസ് പെർഫോമിംഗ് ഗ്രൂപ്പ് കുട്ടികളെ നല്ലപോലെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ വ്യക്തിഗതമായുള്ള അധ്യാപകർ പരിശീലനം കൊടുത്ത പരിപാടികളുണ്ട്. അങ്ങനെ ഒത്തിരി പരിപാടികളുടെ ഒരു മേളയാണ്, ഒരു നാടിൻ്റെ ഉത്സവമായിട്ടാണ് നമ്മളിതിനെ മാറ്റി തീർത്തിട്ടുള്ളത്.
പ്രഥമാധ്യാപിക എ ബി ലതകുമാരി സ്വാഗതം പറഞ്ഞു.
സമൂഹത്തിന് ഗുണകരമായിട്ട് എന്തെല്ലാം ചെയ്യണം, അതുപോലെ അവർക്ക് ചിട്ടയും അച്ചടക്കവും ആ, പിന്നെ മറ്റുള്ളവരെ പരസ്പരം സഹായിക്കാനുള്ള ഒരു മനസ്സ്, ആ, ഇതൊക്കെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ ആ ക്യാമ്പ് വളരെയധികം ഉപകരിച്ചു.
പാഠ്യേതര വിഷയങ്ങളിലായാലും വളരെ മാതൃക ആ, ആ, കാണേണ്ട, മാതൃകയാക്കേണ്ട ഒരു സ്കൂൾ തന്നെയാണിത്. ഇവിടെ കുഞ്ഞുങ്ങളെ അധ്യാപകർ കാണുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, സ്വന്തം മക്കളെ പോലെ തന്നെ കണ്ടുകൊണ്ട് അവരെ പരിചരിക്കുകയും ചെയ്യുന്ന ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് അവർ ഇതിൻ്റെ പ്രവർത്തനമായിട്ട് മുഴുകിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആരാ മർക്കടൻ? ആരാ മർക്കടൻ? കൊരങ്ങനെ അറിയാമോ? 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 ആ കൊരങ്ങന്റെ വേറൊരു പേരാണെന്ത്? ഏതാ? ഏതാ? മർക്കടൻ.
ഏറെ അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഈ സ്കൂളിൽ നിന്നും ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണവും പ്രോത്സാഹനവുമാണ് എന്റെ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ എനിക്ക് കരുത്തായത്.
പ്രശസ്ത കവി രാജൻ മണപ്പള്ളി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മൂവി ഫെയിം കിഷോർ രവി മുഖ്യാതിഥിയായി. മുൻ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ആദരിക്കൽ നിർവഹിച്ചു. ഉജ്ജ്വല പുരസ്കാര ജേതാവ് എൻ നിവേദ്യ ലാല്, അംഗൻവാടി അധ്യാപകർ എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. പാറയിൽ രാധാകൃഷ്ണൻ, ഡോക്ടർ ജോസ് ജോസഫ്, കെ ശ്രീകുമാർ, രമേശൻ ശ്രീമന്ദിരം, മുബാഷ് എം, അശ്വതി, ലില്ലിക്കുട്ടി, രഞ്ജൻ ജേക്കബ്, ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ അമ്പിളി നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. C D net news, Krishnapuram.